ജില്ലാ സൈനിക ക്ഷേമ ഓഫീസിന്റെ ആഭിമുഖ്യത്തിൽ കാർഗിൽ വിജയദിന രജത ജൂബിലിയും വിമുക്ത ഭട ബോധവൽക്കരണ ദിനവും സംഘടിപ്പിച്ചു. കളക്ടറേറ്റ് അങ്കണത്തിലെ യുദ്ധസ്മാരകത്തിൽ ജില്ലാ കളക്ടർ ജോൺ വി സാമുവൽ പുഷ്പചക്രം അർപ്പിച്ചുകൊണ്ട് ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചു. എൻ സി സി പതിനാറ് കേരള Battalion Administrative Officer Major P K Joseph, D C R B D Y S P P Jyothikumar, ജില്ലാ സൈനികക്ഷേമ ഓഫീസർ ഷീബ രവി എന്നിവരും യുദ്ധസ്മാരകത്തിൽ പുഷ്പചക്രം അർപ്പിച്ചു. തുടർന്ന് കളക്ടറേറ്റ് കോൺഫറൻസ് ഹാൾ വിപഞ്ചികയിൽ നടന്ന വിമുക്ത ഭട ബോധവൽക്കരണ സെമിനാർ ജില്ലാ കളക്ടർ ജോൺ വി സാമുവൽ ഉദ്ഘാടനം ചെയ്തു.
വരും നാളുകളിൽ എന്താണ് സംഭവിക്കുന്നത് നമുക്കറിയില്ല എങ്കിൽ പോലും, നമ്മുടെ രാജ്യത്തിൻ്റെ അഖണ്ഡത നിലനിർത്താൻ, നമ്മുടെ രാജ്യത്തിൻ്റെ ഐക്യം നിലനിർത്താൻ, നമ്മുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യം നിലനിർത്താൻ ഇനിയും നമ്മുടെ ധീര ജവാന്മാർക്ക് കഴിയട്ടെ. അതിനുള്ള സപ്പോർട്ടാകട്ടെ നമ്മുടെ ഈ ഓർമ്മ ദിവസങ്ങൾ എന്ന് ഞാൻ ഒരിക്കൽ കൂടി ആത്മാർത്ഥമായി പറയുകയാണ്.
കാർഗിൽ യുദ്ധത്തിൽ വീരമൃത്യു വരിച്ച ലാൻസ് നായിക് പ്രദീപ് കുമാറിന്റെ മാതാവ് സരളാദേവി, ലാൻസ് നായിക് കെ സി സെബാസ്റ്റ്യന്റെ ഭാര്യ ആനി സെബാസ്റ്റ്യൻ എന്നിവരെ ജില്ലാ കളക്ടർ ചടങ്ങിൽ ആദരിച്ചു. കേണൽ ജഗ്ജീവ് യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സൈനികക്ഷേമ ഓഫീസർ ഷീബ രവി, ജില്ലാ സൈനിക ബോർഡ് വൈസ് പ്രസിഡന്റ് ഷാജി പ്ലാത്തോട്ടം, ജില്ലാ സൈനികക്ഷേമ ഓഫീസ് ഹെഡ് ക്ലർക്ക് ജോജൻ വർഗീസ് എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് ക്ഷേമ പ്രവർത്തനങ്ങൾ, സാമ്പത്തിക സഹായം, പെൻഷൻ പാർട്ട് രണ്ട് ഓർഡറിലെ സംശയ നിവാരണം തുടങ്ങിയ വിഷയങ്ങളിൽ ബോധവൽക്കരണ ക്ലാസുകൾ നടന്നു. News bureau, Kottayam.